രാഷ്ട്രീയത്തിന്റെ ചില ഭാവങ്ങൾക്ക് ഞാൻ യോജിച്ച ആളല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിലവിലെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തയാണ്. ഞാനെന്താ കൃത്യമായി കണ്ടെത്തിക്കഴിഞ്ഞ എന്ന് എനിക്കെപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല എന്നത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ പറഞ്ഞൊരു പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു. പിന്നീട് തന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന ബോധ്യത്തിന്റെ പുറത്താകണം പ്രിയങ്ക രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതും ഇപ്പോൾ വയനാടിന്റെ എം പി ആയി പാർലമെന്റിൽ എത്തുന്നതും. പത്തൊൻപതാം വയസ്സിൽ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ പാർട്ടി പിളർക്കാതിരിക്കാൻ കോൺഗ്രസ് കണ്ടെത്തിയ ഉത്തരമായിരുന്നു സോണിയാഗാന്ധി. രാഹുൽ ഇരുപത് വർഷമായിട്ട് സജീവ രാഷ്ട്രീയത്തിലുണ്ട്. എന്നാൽ രാജീവിന്റെ മരണത്തിന് ശേഷം മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് മകൾ പ്രിയങ്ക ഗാന്ധി ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു അധികാര സ്ഥാനത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പശ്ചിമ യു പിയുടെ ചുമതലയിലുള്ള A I C C general സെക്രട്ടറിയായി പ്രിയങ്ക രാഷ്ട്രീയത്തിൽ പ്രധാന റോളിലേക്ക് എത്തുകയായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ പരമ്പരയിലെ ഇങ്ങേ കണ്ണി ഇന്ദിരയുടെ കൊച്ചുമകൾ, രാജീവിന്റെയും സോണിയയുടെയും മകൾ, രാഹുൽ ഗാന്ധിയുടെ സഹോദരി, റോബർട്ട് വദ്രയുടെ പത്നി, റോഹന്റെയും മിറയുടെയും അമ്മ, ഇതൊക്കെയാണ് ലോകമറിയുന്ന പ്രിയങ്ക ഗാന്ധി. ഇതിനിപ്പുറവും ഒരു പ്രിയങ്കയുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് പ്രതീക്ഷയോടെ നോക്കുന്നതും രാജ്യം ഉറ്റുനോക്കുന്നതും ഇനി പ്രിയങ്ക എന്ന രാഷ്ട്രീയക്കാരി ആകാം. വെടിയുണ്ടകൾ തുളച്ചു കയറി കൊല്ലപ്പെടുന്നതിന് വെറും രണ്ട് ദിവസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഇന്ദിരാഗാന്ധി കൊച്ചുമകളെ കുറിച്ച് തൻ്റെ സന്തത സഹചാരിയും ദീർഘകാലം പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്ന എം എൽ ഫെദോദത്തറിനോട് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞു. ഫെദോദത്താർജി, ഞാൻ ചിലപ്പോൾ അധികകാലം ജീവിച്ചിരിക്കില്ല, പക്ഷേ പ്രിയങ്ക വളരുന്നത് നിങ്ങൾ കാണണം. ഉടനെ ഇന്ദിരയോട് ഫെദോദത്താറിന്റെ മറു ചോദ്യം, അത്രയും കാലം ഞാൻ ജീവനോടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒട്ടും ആലോചിക്കാതെ ഇന്ദിര മറുപടി നൽകി, നിങ്ങൾ ജീവനോടെ ഉണ്ടാകും, അവൾ വളരുന്നതും ദേശീയ തലത്തിൽ തിളങ്ങുന്നതും കാണാൻ നിങ്ങൾ ഉണ്ടാകും. ആളുകൾ അവളിൽ എന്നെ കാണും, അവളെ കാണുമ്പോൾ അവർ എന്നെ ഓർക്കുമെന്നും അവൾ തിളങ്ങുമെന്നും അങ്ങനെ അടുത്ത നൂറ്റാണ്ട് അവളുടേതായിരിക്കുമെന്നും അപ്പോൾ ആളുകൾ എന്നെ മറക്കും. ചിനാർ ലീവ്സ് എന്ന പുസ്തകത്തിൽ ഫെദേ ദത്തർ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് അന്ന് പറഞ്ഞ കാര്യം അക്ഷരാർത്ഥത്തിൽ ഇന്ന് പ്രിയങ്ക ഗാന്ധിയിലൂടെ സംഭവിച്ചു. ഗസ്റ്റ് ഹൗസിൽ വെച്ച് തന്റെ കൊച്ചുമകളെ കുറിച്ചുള്ള സ്വപ്നം പങ്കുവെച്ച് രണ്ട് നാളിനകം ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രവചനം നടന്ന് നാൽപ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നു. മുത്തശ്ശി പ്രവചിച്ച പോലെ പ്രിയങ്കയെ കാണുമ്പോൾ ജനം ഇന്ദിരയെ ഓർക്കുന്നു. കന്നിയംഗത്തിനായിട്ട് പ്രിയങ്ക ആദ്യമായിട്ട് വയനാട്ടിൽ എത്തിയപ്പോൾ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ പോലും പ്രിയങ്ക വരുന്നു എന്നല്ല, ഇന്ദിര തിരിച്ചു വരുന്നു എന്നതായിരുന്നു. മാധ്യമങ്ങൾ തലക്കെട്ടുകൾ ഇട്ടതും ഇന്ദിരയുടെ രണ്ടാം വരവ് എന്നായിരുന്നു. തെരഞ്ഞെടുപ്പിനു മുമ്പേ വിജയമുറപ്പിച്ച മണ്ഡലത്തിലേക്കാണ് പ്രിയങ്ക പറന്നിറങ്ങിയത്. ഭൂരിപക്ഷത്തെക്കുറിച്ച് മാത്രമായിരുന്നു ചർച്ച. അതും രാഹുലിന്റെ ഭൂരിപക്ഷം അനുജത്തി മറികടക്കുമോ എന്നും അടുത്ത നൂറ്റാണ്ട് പ്രിയങ്കയുടേത് ആകുമോ എന്നും അവരിലൂടെ ഇന്ദിരാഗാന്ധി സ്മരിക്കപ്പെടുമോ എന്നും ഇനി കാലം തെളിയിക്കണം. ഒരിക്കൽ ഒരു ജ്യോതിഷി രാജീവ് ഗാന്ധിയുടെ വീട്ടിലെത്തി. തന്റെ മുന്നിലൂടെ കടന്നു പോവുകയായിരുന്ന കുഞ്ഞു പ്രിയങ്കയെ അടുത്ത് വിളിച്ച് കൈനോക്കി ജ്യോതിഷി പ്രവചിച്ചു, ഒരിക്കൽ നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. പ്രിയങ്കയ്ക്ക് അന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. ജ്യോതിഷിയുടെ പ്രവചനം കേട്ട് വന്ന് രാജീവ് ഗാന്ധി പ്രിയങ്കയെ ശകാരിച്ചു. ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ മനസ്സിലുണ്ടാകരുത് എന്നും ഉപദേശിച്ചു. വയനാട് സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിൽ ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രിയങ്ക തന്നെ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. പ്രധാനമന്ത്രിമാരുടെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശം പ്രത്യക്ഷപ്പെട്ടതാണ്. പക്ഷേ അൻപത്തിരണ്ട് വയസ്സ് വരെ അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിച്ചു നിന്നു. അമ്മയുടെയും സഹോദരന്റെയും മണ്ഡലത്തിൽ പ്രചാരക മാത്രമായി. പതിനേഴാം വയസ്സിൽ അച്ഛനു വേണ്ടി വോട്ട് ചോദിക്കാൻ എത്തിയപ്പോഴാണ് പ്രിയങ്ക ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കുടുംബകാര്യം നോക്കി വീട്ടിലിരിക്കാനാണ് താല്പര്യം. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രാഷ്ട്രീയ പ്രവേശനത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പ്രിയങ്കയുടെ പ്രതികരണവും ഇങ്ങനെയായിരുന്നു. അമ്മ സോണിയ അന്ന് ആദ്യമായിട്ട് അമേഠിയിൽ നിന്നും ബെല്ലാരിയിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. പിന്നീട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അമ്മ സോണിയയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് പ്രിയങ്ക റായ്ബറേലിയിൽ ഇറങ്ങി. രണ്ട് ശക്തരായ സ്ത്രീകളാണ് എന്നെ വളർത്തിയത്, മുത്തശ്ശിയായിട്ടുള്ള ഇന്ദിരയും അമ്മ സോണിയയും. ഏത് സാധാരണക്കാർക്കിടയിലേക്കും ഇറങ്ങിച്ചെന്ന് അനത്വം ഇല്ലാത്ത അവരിൽ ഒരാളായി മാറാൻ കഴിയുന്ന ശരീരഭാഷയാണ് പ്രിയങ്കയുടെ. ഒപ്പം സങ്കടപ്പെടുന്നവരെ സങ്കോചങ്ങളില്ലാതെ ചേർത്ത് പിടിക്കുന്ന മനസ്സും. ആവേശത്തോടെ കത്തിക്കയറുന്ന രാഹുലിന്റെ പ്രസംഗ ശൈലിയും പ്രിയങ്കയ്ക്ക് ഇല്ല. വളരെ സാവധാനത്തിലാണ് പ്രിയങ്ക ജനങ്ങളോട് സംവാദിക്കുന്നത്. ഇവിടെ മുത്തശ്ശിയല്ല, അച്ഛനാണ് മാതൃകയാകുന്നത്. അനായാസേന വിജയം നൽകിയ മണ്ഡലത്തിൽ ഏറെ ചെയ്തു തീർക്കാനുണ്ട് പ്രിയങ്കയ്ക്ക്. അവിടേക്ക് എത്തിയ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളും വികസനത്തിലെ പിന്നോക്കാവസ്ഥയും വെല്ലുവിളികൾ തന്നെയാണ്. ഒപ്പം രാജ്യത്തിന്, ഇന്ത്യ സഖ്യത്തിന് കരുത്താവാനും പാർലമെന്റിൽ പ്രതിപക്ഷ നിരയിലെ ഉറച്ച ശബ്ദമാകാനും പ്രിയങ്കയ്ക്ക് കഴിയേണ്ടതുണ്ട്. വാക്കിലും നോക്കിലും ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്കയ്ക്ക് രാജ്യം നൽകുന്ന പ്രതീക്ഷയുടെ ഭാരം വലുതാണ്. ആ പ്രതീക്ഷ നിറവേറ്റാനായാൽ നാളെ മുത്തശ്ശി പ്രവചിച്ചതുപോലെ നാളത്തെ രാഷ്ട്രീയ പ്രിയങ്കയുടേതായിരിക്കും. ഒരുപക്ഷെ നാളെ കാണുന്ന പ്രധാനമന്ത്രി ഈ പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും.